Hello guys, welcome to JAAZ_WORLD. Jazz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ മുന്തസ പാർക്കിലൊക്കെ പോയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ നമ്മുടെ പ്രവീഷ് ചേട്ടനും റാഷിക്കും ഒരാഗ്രഹം, ഒന്നും കൂടി നമുക്ക് റൈഡ് പോയാലോ എന്ന്. അങ്ങനെ വീണ്ടും ഒരു റൈഡിലേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ഭക്ഷണം കിട്ടുന്ന, ഫുഡ് കിട്ടുന്ന നല്ലൊരു ഏരിയ തപ്പിക്കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എവിടെയാണെന്നുള്ളത് നമുക്ക് നമ്മുടെ നസീർ ഖാനോടൊന്ന് ചോദിച്ചു നോക്കാം. നസീർ ഖാ, എവിടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്?
ആ പറഞ്ഞോ. നമ്മള് സൂക്കിലേക്കാണ്, സൂക്കിൽ ടീ ടൈമിലേക്ക്.
ഓക്കെ, അങ്ങനെ ഇപ്പോൾ നമ്മുടെ സൂക്ക് വാക്കിബിലുള്ള ടീ ടൈം കഫേയിലേക്കാണ് പോകുന്നതെന്ന് നസീർക്ക പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും അവിടുത്തെ വിശേഷങ്ങളൊക്കെ അവിടെ ചെന്ന് കാണാം. നമ്മുടെ റാഷിക്കയും അതുപോലെ തന്നെ പ്രവീഷേട്ടനാണ് ഇപ്പോൾ മുമ്പിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രവീഷേട്ടനും റാഷിക്കയും നസീർക്കയും മൂന്നുപേരും അവിടെ നിർത്തിയിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചു നോക്കാം നമുക്ക്.
നേരെ പറ, എവിടെയാ പോകുന്നത്? എവിടെയാ?
കോർണിഷ
എവിടെ?
ഈ പൂക്കിൽ
അയ്യോ, നല്ല വിശപ്പുണ്ടെന്ന് തോന്നുന്നു പ്രഭീഷേട്ടന്. വിശപ്പ് കൂടും വിശപ്പ് കൂടും എന്ന് പറഞ്ഞുകൊണ്ടുണ്ട്. അങ്ങനെ ഇവിടെ നിർത്തി ഒരു 5 മിനിറ്റ് ഞങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്, എവിടെ പോകണം, എന്ത് കഴിക്കണം എന്നൊക്കെ. റാഷിക്ക് എങ്ങനെയെങ്കിലും റൂമിലെത്തിയാൽ മതി എന്നുള്ള ഒറ്റൊരു വാശിയിലാണ്.
എവിടെ പോടാ?
നമ്മളാ മസിനഗുഡി വഴി ഊട്ടി, ഇൻ ഖത്തർ.
ആ.
In Qatar.
In Qatar.
അങ്ങനെ ഇവിടുന്ന് പ്ലാനൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ ഞങ്ങൾ തിരിച്ച് പോകാൻ പോവുകയാണ്. നേരെ ടീ ടൈമിലേക്ക് തന്നെ പോകാനാണ് ഇപ്പോൾ തീരുമാനം. അങ്ങനെ ടീ ടൈമിലേക്കുള്ള യാത്രയിലാണ് ഗൈസ്. അപ്പോൾ ഇതാ നമ്മുടെ പ്രവിശേട്ടനും നസീർക്കയും മുമ്പിലൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. അവരുടെ ഓരോ കളികളൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് അവരെ ബാക്കിൽ കൂടി ഇങ്ങനെ പോകാന്നല്ലാണ്ട് വേറെ എന്ത് ചെയ്യാനാ. ഏതായാലും വന്നതല്ലേ, നന്നായി ഫുഡ് അടിച്ചിട്ട് പോകാൻ ഒറ്റ വാശിയാണ് നമ്മുടെ നസീർക്ക. റാഷിക്കാണെങ്കിൽ സൈക്കിൾ റാഷിക്കാൻ ഓടിക്കുകയാണോ അതോ റാഷിക്ക സൈക്കിളിന് ഓടിക്കുകയാണോ എന്നുള്ള കാര്യം റാഷിക്കൊക്കെ പോലും അറിയില്ല. ഏതായാലും യാത്ര ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇതുവഴി പോകുമ്പോൾ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ടെന്നാണ് പിന്നെ റാഷിക്കയും പ്രവീഷേട്ടനും എന്നോട് പറഞ്ഞിട്ടുള്ളത്. ദാ ഇപ്പോൾ ഈ നേരെ കാണുന്നതാണ് ബർഗർ വില്ല, ഖത്തറിലുള്ള ബർഗർ വില്ല. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, കേൾക്കാത്തവർക്കായി ഒന്നും കൂടി കാണിച്ചു തരികയാണ്. ഇതാണ് ബർഗർ വില്ല. അങ്ങനെ ബർഗർ വില്ലയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ കയറി ചെല്ലാൻ പോകുന്നത് മുഷ്രിബാണ്. മുഷ്രിബ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ട്. വൈകുന്നേരമൊക്കെ കാണാൻ നല്ല പബ്ലിക്കൊക്കെ ഉണ്ടാവും ഇവിടെ. ട്രാംവേ ട്രെയിനൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ട്രെയിനിലൊക്കെ ഇവിടെ ഫുള്ള് കറങ്ങി അങ്ങനെ ചുറ്റി കറങ്ങി നമുക്ക് കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാൻ പറ്റും. നല്ല അടിപൊളി പ്ലേസാണ്. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി പ്ലേസാണ് മുഷ്രിബ് എന്ന് പറയുന്നത്. മുഷ്രിബ് കഴിഞ്ഞിട്ടാണ് സൂക്ക് വാക്കിബ് വരുന്നുള്ളത്. അപ്പം ഞങ്ങളിനി മുഷ്രിബും കഴിഞ്ഞ് നേരെ സൂക്ക് വാക്കിബിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ തേടിപ്പോയ നമ്മുടെ ടീ ടൈം കഫേയിലേക്ക് ഇതാ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് സൂക്ക് വാക്കിബിലുള്ള ടീ ടൈം കഫേ. അപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകാമെന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഏതായാലും ഇവിടെ എത്തി സന്തോഷമായി, എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ ഇപ്പോൾ ദാ റാഷിക്കയും പ്രവീഷേട്ടനും പിന്നെ നസീർക്കയും മൂന്നുപേരും അവിടെ എന്തൊക്കെയോ ഓർഡറൊക്കെ ചെയ്യുന്നുണ്ട്. റാഷിക്ക വലിയ ബുക്കൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. എന്താണെന്നൊന്നും അറിയില്ല, എന്താ ഓർഡർ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആ മുഖത്തെ സന്തോഷമൊക്കെ നോക്കിയേ, എന്താ സന്തോഷം. അയവ.
അങ്ങനെ നമ്മുടെ ക്യാപ്റ്റൻ ഇതാ മഹ്ലബിയ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നസീർക്കാണെങ്കിൽ സൈക്കിൾ ഓടിച്ച ക്ഷീണത്തിൽ നല്ല വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് സെറ്റാവുകയാണ്. മഹലബിയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ടീ ടൈമിലെ നല്ലൊരു അടിപൊളി ഐറ്റമാണ് മഹലബിയ. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ക്യാപ്റ്റാ എങ്ങനെയുണ്ട്?
സെറ്റ് ആവുന്നില്ലടാ, ഇത് സ്റ്റാർട്ടിങ്ങാ, സൂപ്പർ.
പക്ഷേങ്കിൽ ഇതൊന്നും പോരാത്ത ഇനി പിന്നെ ഉണ്ടതാ ക്യാപ്റ്റനകത്ത് കയറിയിട്ട് വേറെ എന്തൊക്കെയോ ഓർഡർ ചെയ്യുന്നത്. എന്തായാലും കുഴപ്പമില്ല, വയറൊന്ന് തണുപ്പിക്കട്ടെ, നോക്കാം ജ്യൂസ് വല്ലതും വരുമെന്ന്. ആ നസീർക്കാണെങ്കിൽ ഇതാ കുപ്പി എവിടെയാണ് കളയണ്ടേന്ന് ഇങ്ങനെ നോക്കി നടക്കുക പാവം. റാഷിക്ക എന്താ ചെയ്യുന്നത്? ആ അതാ വന്നല്ലോ ക്യാപ്റ്റൻ. എന്താ ക്യാപ്റ്റൻ കൊണ്ടുവന്നത് നോക്കട്ടെ. സിംഗർ ബർഗറോ? അയ്വാ അടിപൊളി. ടേസ്റ്റ് നോക്കിയാ, ടേസ്റ്റ് നോക്കിയാ എങ്ങനെയുണ്ട് നോക്കിയാ. അമ്പോ കൊള്ളാട്ടാ, അടിപൊളിയാണ്, നല്ല രസമുണ്ട്. ക്യാപ്റ്റൻ ആണെങ്കിൽ ഇങ്ങനെ നെല്ലിപ്പെറുക്കി തിന്നോണ്ടിരിക്കുക. ഹാ എന്താ ക്യാപ്റ്റൻ ഇത് തിന്നത്? നല്ല രസമുണ്ടല്ലേ, അടിപൊളി. റാഷിക്കാണെങ്കിൽ ഒരു കയ്യിൽ ചായയും ഒരു കയ്യിൽ ഫോണും, എന്താ ചെയ്യുക? നസീർക്കാണെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, പെണ്ണുമ്പിള്ളയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, എവിടെ പോയാലും ഇത് തന്നെ പരിപാടി.
അങ്ങനെ ടീ ടൈമിൽ വന്ന് ചായയും കുടിച്ച് നല്ലൊരു ബനാന കേക്ക് കഴിച്ച് പിന്നെ അതുപോലെ തന്നെ സിംഗർ ബർഗറൊക്കെ കഴിച്ച് നല്ല അടിപൊളി മിന്നിച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ തിരിച്ചു പോകാൻ നിൽക്കുന്നത് ഗൈസ്. നമുക്ക് ഇവരോട് ചോദിക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ എന്താ നമുക്ക് ചോദിച്ചു നോക്കാം. ക്യാപ്റ്റാ എന്ത്?
ഓന് ഡ്യൂട്ടിക്ക് പോണടാ അവനെ.
അതൊക്കെയാ. എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നല്ലൊരു ട്രിപ്പായിരുന്നു. ഈ ട്രിപ്പ് നമുക്ക് കണ്ടിന്യൂ ചെയ്താലോ എന്ന് ഞാൻ.
സെറ്റല്ല? എന്തിനാ
സൈക്കിൾ ചവിട്ടുന്നു, റെസ്റ്റ് എടുക്കുന്നു, ജ്യൂസ് കുടിക്കുന്നു, പിന്നെ അതിന്
ക്യാപ്റ്റൻ്റെ അഭിപ്രായം കേട്ടല്ലോ ഗൈസ്. ഇനിയിപ്പോൾ നമ്മൾ റാഷിക്കാനോട് ചോദിക്കാം. റാഷിക്കാൻ്റെ അഭിപ്രായം എന്താ? നല്ല അഭിപ്രായമാണ്. നല്ല അഭിപ്രായം. അത് അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അതെന്താ അങ്ങനത്തെ ഒരു അഭിപ്രായം?
അതിപ്പോ കഴിച്ച് ദഹിപ്പിക്കണം അവന്.
നമ്മളെ ജാങ്കോനോട് ചോദിച്ചു നോക്കാം. ജാങ്കോന്റെ അഭിപ്രായം എന്താ?
ജാങ്കോ വഴി തെറ്റുണ്ടെങ്കിൽ ജാങ്കോ ഉടൻ തന്നെ ഞങ്ങളെ പിന്തുടരാൻ, അല്ലേ ജാങ്കോ തനിച്ച് വരണം.
ജാങ്കോ എന്താണ്?
ഈ ആഴ്ച അടിപൊളിയായിരുന്നു, നല്ല സെറ്റപ്പായിരുന്നു. നമ്മളെ പ്രവീഷ് ഉണ്ടായിരുന്നു, അതേപോലെ റാഷിദ് ഉണ്ടായിരുന്നു. എല്ലാം അടിച്ച് മനുഷ്യ നല്ല.
എല്ലാവരും കൂടി നല്ല അടിച്ച് മിനിച്ചല്ലേ? നല്ല രസമുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഏതായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
അങ്ങനെ സിംഗർ ബർഗറിൻ്റെ കൂടെ ഒരു ചായ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും രണ്ട് ഓറഞ്ച് ഫ്രഷും കുടിച്ച് അപ്പത്തേക്കുണ്ട് നസീർക്ക് ഇങ്ങനെ കെട്ടിയോളെ വിളിച്ചിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. പിന്നൊന്നും പറയാനില്ല മോനെ, ഓറഞ്ച് ഫ്രഷും കുടിച്ച്.